ആദ്യമായി അശ്വിനെ ഒരു VIP ലോഞ്ചിലൂടെ diya കൊണ്ടുപോകുന്ന കാഴ്ചയാണ് വ്ളോഗായി തന്നെ diya പങ്കുവച്ചിരിക്കുന്നത്. വളരെ മനോഹരമെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. അതിനൊരുപാട് കാരണങ്ങളുണ്ടാകാം. അശ്വിന്റെ മുഖത്ത് അതിന്റെ സന്തോഷമുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇതിന്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അശ്വിന് ഒരുപാട് ഭാഗ്യം diya നേടിക്കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. വളരെ ചെറുതിലെ തന്നെ ഇത്തരത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം ചെയ്ത കുട്ടിയാണ് diya. തന്നിലൂടെ തന്നെ അത് മറ്റൊരാൾക്ക് കിട്ടണമെന്ന് എല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അതുപോലെയാണ് ദിയയും ആഗ്രഹിച്ചിരിക്കുന്നത്. തന്നെ സ്നേഹിക്കുന്ന അശ്വിൻ തന്നിൽ നിന്നതെല്ലാം അറിയണമെന്ന ആഗ്രഹമുണ്ട്. VIP ലോഞ്ചിലൂടെ നടന്നു പോകുമ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇഷ്ടമാണോ, എക്സൈറ്റഡ് ആണോ എന്ന്. അപ്പോൾ diya പറയുന്നുണ്ട്, ഞാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, പക്ഷെ നിന്നെ കൊണ്ടുപോകുന്നതിൽ ഞാൻ വളരെയധികം ഇന്ന് എക്സൈറ്റഡ് ആണ് എന്ന് diya പറയുന്നു. അതിനപ്പുറം അവിടെ വെച്ച് അവർ ഭക്ഷണം കഴിക്കുകയും അവിടെയുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരെ കാണുകയും ചെയ്തു. ഡൽഹിയിൽ വെച്ച് വലിയ സ്വീകരണം തന്നെയാണ് അശ്വിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യം ചെയ്ത കുട്ടി എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട താരം എന്നാണ് പറയുന്നത്. കാരണം diya അശ്വിനോട് പെരുമാറുന്നത് അത്ര നല്ല രീതിയിലാണെന്നും കൃഷ്ണകുമാർ മരുമകന് വേണ്ടി വലിയ രീതിയിൽ തന്നെയാണ് ഗംഭീര ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ച് ഇപ്പോഴും ആളുകൾ എത്തുകയാണ്. ഡൽഹിയിലുണ്ടായിരുന്നത് വലിയ റിസപ്ഷൻ ഒന്നുമല്ലായിരുന്നു. കുറച്ചു പേർ കൂടി ഒരു ഡിന്നർ കഴിച്ചു, അത്രമാത്രമാണ്. അല്ലാതെ മറ്റൊരു പ്രത്യേകതയുമില്ല. ഡൽഹിയിലുള്ള ഒഫീഷ്യൽസിന്റെ മകളെയും മകളുടെ വിവാഹത്തിനും എത്താൻ സാധിക്കാത്തതിൽ പരാതിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാവർക്കും വേണ്ടി ഒരു ഡൽഹിയിലെ ചെറിയൊരു ഫംഗ്ഷൻ, അത് മാത്രമാണ് കൃഷ്ണകുമാർ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു റിസപ്ഷൻ നടത്തേണ്ടി വന്നതും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അശ്വിന് കിട്ടിയിരിക്കുന്ന ഈ സൗഭാഗ്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഭാഗ്യം ചെയ്തവൻ എന്നാണ് അശ്വിനെ കുറിച്ച് എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് അശ്വിനെ diya കൊണ്ടു നടക്കുന്നത്. അത്രയും എല്ലാ കാര്യങ്ങളും അശ്വിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നത് diya തന്നെയാണ്. ദിയയ്ക്ക് അശ്വിനോടുള്ള സ്നേഹം ഇതിലൂടെയാണ് മനസ്സിലാകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അവനിതൊന്നും അറിയില്ല എന്ന് കണ്ട് അവനെല്ലാം മനസ്സിലാക്കി കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും diya കാണിക്കുന്ന മനസ്സ് തന്നെയാണ് വലുത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ഇപ്പോൾ അശ്വിന് കിട്ടിയിരിക്കുന്ന സൗഭാഗ്യം അത് മറ്റൊരാൾക്ക് കിട്ടിയില്ല. അശ്വിൻ തന്നെയാണ് അതിൽ ഏറ്റവും കൂടുതൽ കിട്ടാൻ അർഹനായി നിൽക്കുന്നത്. കാരണം അതൊന്നും അറിയാതെയായിരുന്നു അശ്വിൻ ഇത്രയും നാളും വളർന്നത്. ഇപ്പോൾ ഇതെല്ലാം അറിയുമ്പോൾ അശ്വിനൊരു സന്തോഷം തോന്നുന്നുണ്ട്, അശ്വിനൊരു അഭിമാനം തോന്നുന്നുണ്ട്. അത് അശ്വിന്റെ മുഖത്ത് തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. അശ്വിന്റെ മുഖത്തെ അഭിമാനം തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും നന്നായി തന്നെയാണ് അശ്വിൻ നോക്കുന്നത്, അതും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ടും ദിയയ്ക്ക് പറ്റിയ ഒരു പയ്യൻ തന്നെയാണ്. കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണകുമാറിനും അതുപോലെ തന്നെയാണ്. അവരെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അശ്വിനെന്ന് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.